മുഖം മിനുക്കിയുള്ള യാത്രയിൽ പിൻകാലങ്ങളിലെ തെറ്റുകൾ ആവർത്തിക്കരുതെന്ന ഉറച്ച തീരുമാനമാണ് ഇപ്പോഴത്തെ പുനഃസംഘടനയുടെ കാതൽ. കേരളത്തിലെ കോൺഗ്രസിന്റെ കഴിഞ്ഞ കുറെ നാളുകളിൽ സംഭവിച്ച തെറ്റുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അണികളിൽ ഊർജം പകർന്നുകൊണ്ട് ഹൈക്കമാൻഡും CONGRESS നേതൃത്വവും കെ സിയും വിശിഷ്ട പ്രതിപക്ഷ നേതാവും ചേർന്നുകൊണ്ടെടുത്ത ഒരു നല്ല തീരുമാനം. കെ പി സി സിയുടെ പുതിയ പ്രസിഡന്റായി വിനയാന്വിതനായ സണ്ണി ജോസഫും യു ഡി എഫ് കൺവീനറായി ADOOR PRAKASH എന്ന കരുത്തനും വർക്കിംഗ് പ്രസിഡന്റായി സൗമ്യനായ PC VISHNUNADH ഉം പാർട്ടിക്ക് വമ്പിച്ച വിജയങ്ങൾ മാത്രം സമ്മാനിച്ച സാധാരണക്കാരനായ AP ANIL KUMAR ഉം കേരളത്തിലെ സെലിബ്രിറ്റി രാഷ്ട്രീയക്കാരൻ ഷാഫി പറമ്പിലും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഏറെ സന്തോഷിക്കുന്നത് യഥാർത്ഥ കോൺഗ്രസുകാരും CONGRESS അനുഭാവികളുമാണ്. എന്നാൽ ഉന്തും തള്ളും പതിവാക്കിയ CONGRESS രീതി ഇന്നലെയും ചില അസ്വസ്ഥതകൾ സൃഷ്ടിച്ചു. പ്രവർത്തകരെ താഴെയിരുത്തിയും പണ്ടേതോ കാലത്ത് ഈ പാർട്ടി കൊണ്ട് എന്തൊക്കെയോ ആയിരുന്നവരും ഇപ്പോൾ ആയിരിക്കുന്നവരും വേദി കൈയടക്കി തിക്കി തിരക്കിയ അനുഭവം ഇന്ന് കെ പി സി സി ഭാരവാഹികളുടെ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിലും ആവർത്തിക്കപ്പെട്ടു. കോഴിക്കോട് ഡി സി സി മന്ദിരം ഉദ്ഘാടന വേദിയിൽ നേരിട്ട നാണക്കേടുകൊണ്ടൊന്നും CONGRESS പാഠം പഠിക്കില്ലെന്ന് ഇന്നത്തെ പരിപാടിയും തെളിയിച്ചു. ചിലർ സ്വയം മേലാളന്മാർ ചമഞ്ഞ വേദിയിലിരുന്നപ്പോൾ താഴെ ഇരുന്ന് ഇവർക്കൊക്കെ വേണ്ടി രാപ്പകൽ പോസ്റ്റർ ഒട്ടിച്ചും വെള്ളം കോരി നടന്ന സാധാരണ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും ഉൾപ്പെടെയുള്ള പാവങ്ങൾ സദസ്സിലുമിരുന്നു. അവർക്കൊപ്പം ഇരിക്കാൻ അയിത്തം തോന്നിയതുകൊണ്ടായിരിക്കാം ചിലർ വേദിയിൽ തന്നെ ഇരിക്കണമെന്ന് വാശി പിടിച്ചത്. പുതിയ ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടവരും പദവി ഒഴിയുന്നവരും എ ഐ സി സിയിൽ നിന്നെത്തിയ നേതാക്കളും പരമാവധി മുതിർന്ന നേതാക്കളും മാത്രം വേദിയിൽ ഇരിക്കേണ്ടിടത്താണ് അമ്പതോളം പേർ വേദിയിൽ തടിച്ചുകൂടിയത്. പത്തോ പതിനഞ്ചോ പേരിലധികം ഒരു വേദിയിൽ ഇരിക്കുക എന്നാൽ തന്നെ അരോചകമാണ്. അതും നാനൂറോ അഞ്ഞൂറോ ആളുകൾ മാത്രം കൂടുന്ന ഒരു വേദിയിൽ. പദവി ഒഴിയുന്ന പ്രസിഡന്റും പുതിയ പ്രസിഡന്റും ഭാരവാഹികളും പ്രതിപക്ഷ നേതാവും പ്രവർത്തക സമിതി അംഗങ്ങളും മുൻ കെ പി സി സി പ്രസിഡന്റുമാരുമായിരുന്നു വേദിയിൽ. ഇവർക്കൊപ്പം പദവി ഒഴിയുന്ന ഭാരവാഹികൾ കൂടി മുൻനിരയിലെത്തി. അതുകൂടാതെയാണ് രണ്ടാം നിരയിലേക്ക് ഷാനിമോൾ ഉസ്മാൻ, അജയ് തറയിൽ, Jaison Joseph, K C Joseph, Bindu Krishna, V S Sivakumar, N Sakthan, Cherian Philip, പിന്നെ K MURALEEDHARAN പറഞ്ഞതുപോലെ ഫോട്ടോ കണ്ടാൽ പോലും തിരിച്ചറിയാത്ത ഒരു ഡസൻ പേർ വേറെയും എത്തിയത്. താഴെ പ്രവർത്തകർക്കും ചെറിയ നേതാക്കൾക്കും ഒപ്പമിരിക്കാൻ ഇവർക്കൊക്കെ കുറച്ചിലാണത്രേ. അവരൊക്കെ എന്തോ കൂലിപ്പണിക്കാരോ തൊട്ടുകൂടാത്തവരോ ആണെന്ന പോലെയാണ് ഏത് വിധേനയും വേദിയിലിരിക്കാൻ ചിലർ മത്സരിച്ചത്. പുതിയതായി ചുമതലയേറ്റ സണ്ണി ജോസഫും മറ്റു ഭാരവാഹികളും ആദ്യം ചെയ്യേണ്ടത് പാർട്ടി പരിപാടികൾക്ക് ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കുക എന്നതാണ്. ആ പ്രോട്ടോകോൾ പദവികളുടെ മാത്രം അടിസ്ഥാനത്തിലുമാകരുത്. ഉദാഹരണത്തിന് ഒരു ഡി സി സിയുടെ പരിപാടിയിലേക്ക് കെ പി സി സിയുടെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും പന്ത്രണ്ട് വൈസ് പ്രസിഡന്റുമാരും എത്തിയാൽ അത് മാത്രം പതിനഞ്ചായി. പിന്നെ ഡി സി സിക്ക് മുപ്പത് മുതൽ നാൽപ്പത് ഭാരവാഹികൾ വേറെയുണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ വേദി വലുതും സദസ്സ് ചെറുതും ആക്കേണ്ടി വരും.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. പകരം ഓരോ പരിപാടിയും സ്വഭാവത്തിനനുസരിച്ച് പ്രോട്ടോകോൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. പരമാവധി ഒരു സംഖ്യ ആദ്യം നിശ്ചയിക്കുക. അതിലേക്ക് ക്ഷണിക്കപ്പെട്ടവരെ മാത്രം വേദിയിലിരുത്തുക. ഒരു വർക്കിംഗ് പ്രസിഡന്റിനെ ക്ഷണിച്ചു, വേറൊരു വർക്കിംഗ് പ്രസിഡന്റ് അവിചാരിതമായി കയറി വന്നു എന്ന സാഹചര്യം വന്നാൽ ക്ഷണിച്ചു വന്നയാളെ വേദിയിലും കയറി വന്നയാളെ സദസ്സിന്റെ മുൻനിരയിലും ഇരുത്താൻ എന്ന് CONGRESS പഠിക്കുന്നുവോ അന്നു മുതലേ CONGRESS വേദികളെ ജനങ്ങൾ ഗൗരവത്തോടെ കാണുകയുള്ളൂ. അല്ലെങ്കിൽ അതൊരു ആൾക്കൂട്ടമായി ജനം ചിരിച്ചു തള്ളും.